കുഞ്ഞുണ്ണൂലിയെ കുഞ്ഞിരാമനായിരുന്നു കുട്ടിക്കാലത്ത് മംഗലം ചെയ്തത്. വളർന്നു വലുതായപ്പോൾ ആരോമലിന്റെ പെണ്ണായി കുഞ്ഞുണ്ണൂലി. മേഖലാ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഒരു വടക്കൻ വീരഗാഥ പ്രദർശിപ്പിച്ചപ്പോൾ കുഞ്ഞുണ്ണൂലിയുടെയും കുഞ്ഞിരാമന്റെയും കുട്ടിക്കാലം മനോഹരമാക്കിയ അമ്പിളിയും വിശാൽ മേനോനും തിയേറ്ററിൽ സീറ്റുറപ്പിച്ചു. 36 വർഷങ്ങൾക്ക് ശേഷം അഭ്രപാളിയിൽ തങ്ങളുടെ വേഷവും പ്രകടനവും ആവേശത്തോടെ ഇരുവരും ആസ്വദിച്ചു. ഉണ്ണി ഗണപതി എന്ന പാട്ട് സീനിൽ പരമശിവന്റെ രൂപത്തിലെത്തിയ അഭിജിത്തും ഇരുവർക്കുമൊപ്പം സിനിമ കണ്ടു. അമ്പിളി കുട്ടികൾക്കൊപ്പമാണ് സിനിമ കാണാനെത്തിയത്. സെറ്റിലെ വിശേഷങ്ങളും കളിയും ചിരിയുമൊക്കെ ഓർത്തെടുത്ത് അവർ വർണ്ണാഭമായ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നടന്നു.
ഓർമ്മയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുട്ടിയാണെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനൊക്കെയാണല്ലോ വാൾപ്പയറ്റും അതും അതിൻ്റെ ലൊക്കേഷനും. അപ്പോൾ ഒരു 4-ഓ 5-ഓ വയസ്സുണ്ടാവുമായിരിക്കും എനിക്ക്. പക്ഷെ എനിക്ക് ഓർമ്മ അങ്ങനെ ചെറുതായിട്ട് ഓർമ്മയുണ്ട്.
സോ നമുക്കിപ്പോൾ കാണുന്ന സമയത്ത് പല കാര്യങ്ങളും പഴയത് ഓർമ്മ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം വെച്ചാൽ പല ആൾക്കാരും ഇന്നില്ല നമ്മളോടെ.
ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ആ ഒരു അവസ്ഥ, കളിചിരിയൊക്കെ ആയിട്ട് വിനീത്, റോഷൻ ബിജിലി, പിന്നെ അതുപോലെ വിശാൽ, എല്ലാവരും വീണ്ടും കാണാൻ പറ്റി. അതുപോലെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വീണ്ടും വരാനുള്ളൊരു അവസരം കിട്ടി.
കോരപ്പുഴ കടന്നാൽ പിന്നെ കടത്തനാടാണ്. ഫ്യൂഡൽ തർക്കങ്ങൾ തീർക്കുന്ന ചേകവന്മാരുടെ കടത്തനാടൻ ആയുധമുറകളെ മലയാളിയോട് കൂട്ടിച്ചേർത്ത ചിത്രം. ഹരിഹരനും MTയും PV ഗംഗാധരനും കൈകോർത്തപ്പോഴാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ഇതിഹാസം പിറവികൊണ്ടത്.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല.
ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം S Vinesh Kumar, Amrita news, Kozhikode.